ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു കിട്ടുവാനായി വെള്ളിയാഴ്ച ദിവസമോ പൗർണമി ദിവസമോ പഞ്ചമി ദിവസമോ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട വരാഹി മന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മുടെ ജീവിതം എത്ര വലിയ കഷ്ടപ്പാടുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും വരാഹി ദേവിയെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ മന്ത്രം ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു കിട്ടുകയും നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം പെട്ടെന്ന് മാറിക്കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, വരാഹി ദേവിയെ വഴിപാട് ചെയ്യുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വിശ്വാസമില്ലാതെ നിങ്ങൾ ഒരിക്കലും വരാഹി ദേവിയെ വഴിപാട് ചെയ്യരുത്. അതുപോലെ തന്നെ ഈ കാര്യം നടന്നു കിട്ടുമോ, ഈ കാര്യം അമ്മയുടെ മുമ്പിലേക്ക് സമർപ്പിക്കാമോ എന്നും നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസവും അതിനോടൊപ്പം വളരെ ഭക്തിയും ഉണ്ടെങ്കിൽ തീർച്ചയായും വരാഹി അമ്മയിൽ നിങ്ങൾ ആശ്രയിക്കുക. നിങ്ങളെ ഒരിക്കലും വരാഹി ദേവി കൈവിടുകയില്ല. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് ഒരിക്കലും ദ്രോഹം ചെയ്യുന്ന രീതിയിലായിരിക്കരുത്. അതായത് നമ്മൾ ന്യായമായ കാര്യങ്ങളല്ലാതെ വേറെ ഏതു തരത്തിലുള്ള ഒരു കാര്യങ്ങളും ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് വർഷങ്ങളായി, അതായത് ഇപ്പോൾ കുറേയേറെയായി വരാഹി ദേവിയുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കാര്യം അറിയുമെങ്കിലും കൂടി പുതിയതായി നമ്മുടെ വീഡിയോകൾ കാണുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ ന്യായമായി ഇരിക്കണം എന്നുള്ള കാര്യം മാത്രം എന്നും ഓർമ്മിക്കേണ്ട ഒന്നാണ്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ അവരുടെ കഷ്ടപ്പാടുകൾ പൂർണ്ണമായും തുടച്ചു മാറ്റുവാൻ വരാഹി ദേവി വഴിപാട് സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാത്രമല്ല, അതിനോടൊപ്പം സംബന്ധിച്ചുള്ള വരുന്ന ഏതൊരു പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുവാൻ നിത്യവും വരാഹി ദേവി വഴിപാട് ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതാണ്. ചിലർക്ക് ദിവസവും വരാഹി ദേവി വഴിപാട് ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിലും കൂടി നിങ്ങൾ പൗർണമി ദിവസങ്ങളിലും പഞ്ചമി ദിവസങ്ങളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലും തുടർച്ചയായി വരാഹി ദേവി വഴിപാട് ചെയ്തു വരിക. വരാഹി ദേവിയുടെ ഏത് വഴിപാടുകളാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലും, ഉദാഹരണത്തിന് അഞ്ച് ദീപം പഞ്ചമി ദിവസങ്ങളിൽ തെളിയിച്ച് വഴിപാട് ചെയ്യുകയാണെങ്കിലും തേങ്ങാദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നൈവേദ്യമായിട്ട് മാതള നാരങ്ങയുടെ അല്ലികൾ അടർത്തിയെടുത്ത് അതിൽ തേനൊഴിച്ച് വയ്ക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ പൂർണ്ണമായും തുടച്ചു മാറ്റുവാൻ സഹായിക്കുന്ന ഒരു നൈവേദ്യമാണ്. പ്രധാനമായും വരാഹി ദേവിക്ക് മാതള നാരങ്ങ വളരെയേറെ പ്രിയപ്പെട്ടതാണ്. അതിനാൽ തന്നെ നിങ്ങൾ മാതള നാരങ്ങ മുഴുവനായി വെക്കാതെ അതിനെ ഉടച്ച് അല്ലികളായി അടർത്തിയെടുത്ത് അതിൽ കുറച്ച് തേനൊഴിച്ച് ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിക്കുക. ഈ കാര്യങ്ങളെല്ലാം തന്നെ വഴിപാട് ചെയ്ത് വരാഹി ദേവിയെ പൂജകൾ ചെയ്യുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ്.
ഇനി വരാഹി ദേവിയുടെ ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ വഴിപാടുകൾ ചെയ്യാതെയും മനസ്സിൽ ദേവിയെ വിചാരിച്ചുകൊണ്ട് ജപിക്കാവുന്നതാണ്. കാരണം അതിശക്തിയാർന്ന വരാഹി ദേവിയുടെ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ സകല തടസ്സങ്ങളും മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. ഈ മന്ത്രം ജപിക്കേണ്ട കൃത്യമായ സമയം എന്ന് പറയുന്നത് വൈകുന്നേരം എട്ട് മണിക്ക് ശേഷമാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് നോൺ വെജ് കഴിച്ചുകൊണ്ടോ പീരിയഡ് സമയങ്ങളിലോ പുലവലായ്മ ഉള്ള സമയത്തോ ഈ മന്ത്രം ജപിക്കരുത്. നാൽപ്പത്തിയെട്ട് ദിവസമാണ് തുടർച്ചയായി ഈ മന്ത്രം ജപിക്കേണ്ടത്. പക്ഷെ നമുക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പതിനൊന്ന് ദിവസമെങ്കിലും നോൺ വെജ് കഴിക്കാതെ വ്രത അനുഷ്ഠാന രൂപേണ നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ എത്ര വലിയ പ്രാർത്ഥനകളാണെങ്കിലും അത് നിറവേറി കിട്ടുവാൻ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പതിനൊന്ന് ദിവസത്തെക്കാളും നാൽപ്പത്തിയെട്ട് ദിവസം നമ്മൾ തുടർച്ചയായി ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് ഇരട്ടി ഫലം ലഭിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് കണ്ടു. ഇനി നമുക്ക് വൈകുന്നേരം എട്ട് മണിക്ക് ശേഷമാണ് ഈ മന്ത്രം ജപിക്കുവാനായിട്ട് പറയുന്നത്. ഇത് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടാണോ ഈ മന്ത്രം ജപിക്കേണ്ടത് എന്ന് പലർക്കും സംശയമുണ്ടാകും. പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ഒരു തട്ടിൽ ഒരു മൺവിളക്ക് വെച്ച് നെയ്യോ അതല്ലെങ്കിൽ ദീപ എണ്ണയോ ഒഴിച്ച് പഞ്ഞുതിരി ഇട്ടുകൊണ്ട് ആ മൺവിളക്ക് ദേവിയായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ദീപം തെളിയിച്ചു വെച്ച് കിഴക്കു ദിശ അതല്ലെങ്കിൽ വടക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കുന്നത് ഉത്തമമായ ഒരു കാര്യമാണ്. ഒരു പക്ഷേ നമുക്കതിന് സാധിക്കുന്നില്ല, ഞങ്ങൾ ഹോസ്റ്റലുകളിലാണ് അല്ലെങ്കിൽ വിദേശത്താണ്, അതുമല്ലെങ്കിൽ ഞങ്ങളെ ഈ സമയത്ത് ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ വീട്ടിലുള്ളവർ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കിടക്കുന്ന മുറി ശുദ്ധമാക്കി അവിടെ താഴെ തറയിലിരുന്ന് കിഴക്ക് ദിശ നോക്കിയിരുന്നു കൊണ്ട് വരാഹി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നൂറ്റിയെട്ട് തവണയാണ് ഒരു ദിവസത്തിൽ ഈ മന്ത്രം ജപിക്കേണ്ടത്. അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് തവണ കുറഞ്ഞതെങ്കിലും ഈ മന്ത്രജപം നടത്താവുന്നതാണ്. മൺവിളക്ക് ദേവിയായി സങ്കല്പിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നവർ നാൽപ്പത്തിയെട്ട് ദിവസവും തുടർച്ചയായി ഈ വിളക്ക് തന്നെ ഉപയോഗിക്കുവാനായിട്ട് ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വഴിപാട് അല്ലെങ്കിൽ ഈ മന്ത്രജപം നാൽപ്പത്തിയെട്ട് ദിവസം ചെയ്തു കഴിഞ്ഞു, ഇനി ഈ മൺവിളക്ക് നമ്മൾ വേറെ എന്തിനെങ്കിലും ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചാൽ വരാഹി ദേവി വഴിപാടിന് വേണ്ടി മാത്രം ഈ വിളക്ക് ഉപയോഗിക്കാനും പ്രത്യേകമായി ശ്രദ്ധിക്കുക. കൂടാതെ നാൽപ്പത്തിയെട്ട് ദിവസം എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് തുടർച്ചയായി നാൽപ്പത്തിയെട്ട് ദിവസം ഈ മന്ത്രം ജപിക്കുവാനായിട്ട് സാധിക്കില്ല. അതിനാൽ അവർക്ക് പീരിയഡ് സമയങ്ങളിൽ ആ ഏഴ് ദിവസങ്ങൾ വിട്ടിട്ട് ബാക്കിയുള്ള ദിവസങ്ങൾ തൊട്ട് കണക്കിലെടുത്ത് നാൽപ്പത്തിയെട്ട് ദിവസം പൂർത്തിയാക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് മന്ത്രം ഏതാണ് എന്ന് കാണാം. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹി ദേവ്യേ നമ.
ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹി ദേവിയെ നമ എന്നുള്ള ഈ മന്ത്രമാണ് നമ്മൾ ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കേണ്ടത്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കഷ്ടപ്പാടുകൾ നിറഞ്ഞ ആ ഒരു പ്രാർത്ഥനകൾ മാത്രം നിങ്ങൾ ആദ്യം വെച്ച് പ്രാർത്ഥിക്കുക. കാരണം ഒരുപാട് പ്രാർത്ഥനകൾ ഒരുമിച്ച് വെക്കുന്നതിനേക്കാളും നല്ലത് ആദ്യം ഒരു പ്രാർത്ഥന ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള ഫലം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഉദാഹരണത്തിന് നമ്മുടെ മക്കൾക്കോ നമ്മുടെ വീട്ടിലുള്ളവർക്കോ അതല്ലെങ്കിൽ നമുക്കോ ഒരു ജോലിക്ക് വേണ്ടിയാണ് നമ്മൾ വരാഹി ദേവിയോട് ഈ മന്ത്രജപം നടത്തി പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആദ്യം ആ ഒരു പ്രാർത്ഥന മാത്രം വയ്ക്കുക. അതല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായിട്ടാണ് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ ആദ്യം ആ പ്രാർത്ഥന വെച്ച് നമ്മൾ ഈ മന്ത്രജപം ചെയ്തതിനു ശേഷം ആ കാര്യം നടന്നു കിട്ടിയതിനു ശേഷം മാത്രം നിങ്ങൾ അടുത്ത കാര്യം ദേവിയുടെ മുമ്പിലേക്ക് വെച്ച് നാൽപ്പത്തിയെട്ട് ദിവസം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം പത്ത് ദിവസം ഇടവേളയ്ക്ക് ശേഷം ഈ മന്ത്രജപം വീണ്ടും ജപിച്ചു തുടങ്ങാവുന്നതാണ്. നൂറ്റിയെട്ട് തവണ ജപിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് മുതൽക്ക് മുക്കാൽ മണിക്കൂർ വരെയുള്ള സമയമെടുക്കും. ഇത് നമ്മൾ മന്ത്രം ജപിക്കുന്നതിൻ്റെ സ്പീഡ് അനുസരിച്ചായിരിക്കും. പതുക്കെ നിർത്തി കണ്ണുകൾ അടച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുവാനായിട്ടും അതുപോലെ തന്നെ വളരെ ഏകാഗ്രതയോടുകൂടി ഈ മന്ത്രം ജപിക്കുവാനായിട്ടും ശ്രമിക്കുക. ഈ മന്ത്രം ജപിക്കുന്നതിന് മുന്നേ നമ്മൾ വിനായക ഭഗവാനെയും നമ്മുടെ കുലദൈവത്തെയും മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം ഈ മന്ത്രം ജപിക്കുക. നിങ്ങൾ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടാണ് ഈ മന്ത്രം ജപിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മന്ത്രജപം കഴിഞ്ഞതിനു ശേഷം ദീപധൂപ ആരാധന കാണിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ പഞ്ചമി ദിവസമോ പൗർണമി ദിവസമോ വെള്ളിയാഴ്ച ദിവസമോ ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഫലം തരുന്നതും അതീവ ശക്തിയേറിയതുമായ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മുടെ ഏതൊരു ആഗ്രഹമാണെങ്കിലും ദേവി നടത്തിത്തരുമെന്ന് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ മന്ത്രം പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.